വനമിത്ര അവാർഡ്, ജൈവവിദ്യ. സാധ്യത കണ്ടെത്തണം. ദിവസവും വീടിന്റെ പുറത്തിറങ്ങുമ്പോൾ വീടിനോട് ചേർന്ന് എവിടെയെങ്കിലും ഒരു തൊട്ടിയിൽ വെള്ളവും കുറച്ച് ഭക്ഷണവും ദിവസവും ഒരുക്കി കൊടുക്കണം. ഒരു ക്ലാസ്സിൽ പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട് സാറേ, ദിവസവും ഞാൻ വെള്ളവും ഭക്ഷണവും കൊടുക്കും. എന്ത് ഭക്ഷണം കൊടുക്കാറ്? തലേദിവസത്തെ ബിരിയാണിയുടെ ബാക്കി ഉണ്ടാവാറുണ്ട്, കുഴിമന്തി കഴിച്ചതിന്റെ എല്ലുണ്ടാവാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ കിളികൾക്ക് ഭക്ഷണം. ഒരു ജീവജാലങ്ങളും നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നില്ല. എല്ലാവരെയും നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രമേ തിരിച്ചു തരുള്ളൂ. ഇത് ശീലിച്ചിട്ട് നാളെ പട്ടിയുടെ വായിൽ കൈയിടാൻ പോകരുത് കേട്ടോ. തിന്നുന്ന സമയത്ത് അതിനെ പിടിച്ച് ഒരു കല്ല് മുറിച്ച് മറ്റൊരു കല്ലുകൊണ്ട് കുത്തി ഉടച്ചിരുന്നു, പൊട്ടിച്ചു കളഞ്ഞിരുന്നു. 50 പൈസ കിറ്റ് വാങ്ങിക്കുന്ന നേരം കൊണ്ട് വീട്ടിൽ നിന്നും ഒരു കിറ്റ് കൊണ്ടുപോവാം, തുണിസഞ്ചി കൊണ്ടുപോവാം. വേണ്ട ഒരു പ്ലാസ്റ്റിക് സഞ്ചി എടുത്തോ, കാലാകാലങ്ങളോളം അല്ല ചെയ്യാ, പിള്ളേരെ ഒപ്പം നിർത്തി ചെയ്തു കൊടുക്കണം. എങ്കിലാണ് ഈ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ലാളിത്യം ഉണ്ടാവുള്ളൂ. പാലിന്റെ പാക്കറ്റിന്റെ മൂലയുടെ കണക്കൊന്ന് കേട്ടോ സംരക്ഷിക്കണ്ടെങ്കിൽ അതിനെന്താ പറയാ? അങ്ങനെയുള്ള ഒരു വീടിനെയാണ് നമ്മൾ ഹരിതഗ്രഹം എന്ന് പറയാ. ഇതിൽ അവസാനം
ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സുരേഷ് സാർ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത്.
പിന്നെ ഞങ്ങളെ വീടിന്റെ മുന്നിലൊക്കെ ഈ പുറ്റുണ്ടാവും, അതിലൊക്കെ
ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, എത്തണമെന്ന് പറഞ്ഞപ്പോൾ
നിലനിൽപ്പിന് ഭൂമി ആവശ്യമാണ്. അപ്പൊ ഇവർക്കൊക്കെ നിലനിൽക്കണം. അതുകൊണ്ട് മനുഷ്യൻ എല്ലാ
കൊണ്ട് നമ്മൾ അയൽ വീട്ടിലെ അഞ്ച് വീടുകളുടെ അതേ പ്രവർത്തനം കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പ്രവർത്തനം ചെയ്തിട്ട് സമൂഹത്തിൽ ഒരു മാറ്റം വരുത്താൻ പറ്റും.
അവരോട് അവിടെ ഇത് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വീടിന്റെ മുന്നിലൊക്കെ ഈ പുറ്റുണ്ടാവും, അതിലൊക്കെ പാമ്പ് ഇങ്ങനെ വന്ന് നിൽക്കും. പക്ഷെ അങ്ങനെയുള്ള ആ ഒരു പ്രകൃതിയിൽ ജീവിച്ചിട്ട് പിന്നെ ഇവിടെ വന്നപ്പോൾ നാട്ടിൽ ഇവിടെ കോഴിക്കോട് വന്നപ്പോൾ ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ
പാമ്പും കാവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ.
ഈ പരിപാടി എന്താണെന്നും ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ എത്തിയപ്പം വളരെ നല്ലൊരു പരിപാടിയാണ്. നല്ല രീതിയിൽ ഈ പരിപാടി
പറയുന്നു വേസ്റ്റ് ഉണ്ട്, നമുക്കിത് കുറേ കർമ്മസേനകൾ കൊണ്ടുപോകുന്നു. പക്ഷെ ഇതൊക്കെ
തറവാട്ടിൽ നിന്ന് കിട്ടിയോ അല്ലെങ്കിൽ അമ്പലത്തിന്റെ ഭാഗമായിട്ട്.
ദിവസം ഓരോ പേരിൽ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാവുക. ഇതൊക്കെ ഈ തുടക്കത്തിൽ തന്നെ ഇതിനെ.
അപ്പം ഇപ്പൊ അത് സംരക്ഷിക്കേണ്ട ചുമതല.
ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം ഇത് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ആദ്യമായിട്ട് നമ്മളിന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു നന്ദി പറയാണ്.